നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ലോക പരിസ്ഥിതി സംരക്ഷണത്തോടനുബന്ധിച്ച് Empire college ലെ MBA വിദ്യാർത്ഥികൾ പരിപാടികൾ സംഘടിപ്പിച്ചു. വൃക്ഷത്തൈ നട്ടുകൊണ്ട് Latheef Kuttippuram പരിപാടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പ്രകൃതിയോട് മനുഷ്യൻ കാണിക്കുന്ന ക്രൂരതയെക്കുറിച്ച് തന്റെ പ്രസംഗത്തിൽ അദ്ദേഹം വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിച്ചു. കോളേജ് രജിസ്ട്രാർ TV Sreekumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോളേജ് ഹെൽത്ത് സയൻസ് ഡയറക്ടർ വിശാഖ് ഉണ്ണി ആശംസകൾ അറിയിച്ചു. MBA വിദ്യാർത്ഥിനി സഫ്വാന സ്വാഗതം പറഞ്ഞു. MBA HOD Jamsheer കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Valanchery.
Today, July 28th, World Nature Conservation Day. World Nature Conservation Day ഭാഗമായി Empire college of സയൻസിലെ MBA HCM വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന പരിപാടിയിലേക്ക് നമ്മുടെ എല്ലാവരുടെയും ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ Latheef കുറ്റിപ്പുറത്തെ ഹൃദയപൂർവ്വമായി സ്വാഗതം ചെയ്യുന്നു.
വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ, എൻ്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂവണി മേടയും തുല്യമായി തൊഴും ശക്തിയും നീയല്ലോ.
നമ്മൾ ഓരോ ദിവസത്തിനും അതിൻ്റെതായ പ്രാധാന്യങ്ങൾ ഉണ്ട്. ഇന്നിപ്പോ ജൂലൈ 28-ന് വേൾഡ് നേച്ചർ കൺസർവേഷൻ ഡേയുടെ ഭാഗമായി നമ്മുടെ കോളേജിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ള ആശയവുമായി നമ്മുടെ MBA വിദ്യാർത്ഥികളും അവർക്ക് നേതൃത്വം നൽകുന്ന അഷ്ടമിയും കൂടി മുന്നോട്ട് വന്നപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം കോളേജുകളിൽ ഇത്തരം പരിപാടികൾ നിർബന്ധമായും മാസങ്ങളിൽ ഒന്നോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് പ്രോഗ്രാമുകൾ ഇതൊക്കെ സ്വാഭാവികമായും നടക്കുക എന്നുള്ളത് കോളേജ് മാനേജ്മെന്റിന് അത്യാവശ്യമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. പഠനത്തോടൊപ്പം തന്നെ കുട്ടികളിൽ മറ്റ് വിഷയങ്ങളെ കുറിച്ചുള്ള ഒരു അറിവ് ലഭിക്കുക എന്നുള്ളത് തീർച്ചയായും ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. അപ്പൊ ഞാൻ ആദ്യമായി MBA department വിദ്യാർത്ഥികളെയും അതിന് നേതൃത്വം കൊടുത്ത അഷ്ടമിയെയും ഞാൻ ഹൃദയംഗമായി അഭിനന്ദിക്കുകയാണ്.
ടെറസിൻ വീടും കാറും ഫ്രിഡ്ജും പണമുള്ളവന് ലഭിച്ചാൽ നാട്ടിൽ വികസനമാണെന്നോർത്തു നടക്കുന്ന വിവരം കെട്ടോരെ, നാടിന് അപകടമാണ് ഈ ചിന്താഗതിയത് മനസ്സിലിരുന്നോട്ടെ. ടെറസിൻ വീടും കാറും ഫ്രിഡ്ജും പണമുള്ളവനു ലഭിച്ചാൽ നാട്ടിൽ വികസനമാണെന്നോർത്ത് നടക്കണ വിവരം കെട്ടോരെ, നാടിന് അപകടമാണ് ചിന്താഗതിയത് മനസ്സിലിരുന്നോട്ടെ.
48 വരിയുണ്ട്. ആ നീട്ടൽ ഞാൻ മൊത്തം പാടിയിട്ടില്ല. ഈ പാട്ട് 1951 സമയത്ത് മഞ്ചേരി കോടതിപ്പടിയിലൊരു മനുഷ്യൻ പാടി. അയാളുടെ പേരാണ് S Prabhakaran Nair, SPN എന്ന് പറയുന്ന പ്രിയപ്പെട്ട അധ്യാപകൻ. അന്ന് ഈ പാട്ട് പാടിയപ്പോ പിറ്റേന്ന് വന്ന പത്രങ്ങളിലൊക്കെ വന്ന പ്രധാന വാർത്ത എന്താ അറിയോ? പരിസ്ഥിതി ഭ്രാന്തൻ മഞ്ചേരിയിൽ. എന്താണ്? പരിസ്ഥിതി ഭ്രാന്തൻ മഞ്ചേരിയിൽ എന്നാണ് വലിയ വാർത്ത വന്നത്. ഞാൻ ആ പത്രം സ്ഥിരം നടക്കാൻ സഞ്ചി ചെറിയ സഞ്ചിയായി പോയി. വലിയ സഞ്ചിയിൽ ഞാൻ പത്രം വെക്കാറുണ്ട്. പത്രം ചോദിച്ചാൽ കിട്ടും ചെയ്യും. അന്ന് പത്രത്തിലെ വാർത്ത എന്താണ്? ആദ്യമായ ഒരു പത്രം ചുവപ്പ് കളർ അന്നേ ഇറങ്ങിയത്. അന്ന് വന്ന വാർത്തയാണ് ഫ്രണ്ട് പേജില് പരിസ്ഥിതി ഭ്രാന്തൻ മഞ്ചേരിയിൽ നിന്ന്. ടെറസും വീടും കാറും ഫ്രിഡ്ജും പണമുള്ളത് ലഭിച്ചാൽ അതന്നെ വികസനം. അതിന്റെ അപ്പുറം നല്ല വായു, നല്ല വെളിച്ചം, നല്ല വഴി, നല്ല വീട്, നല്ല ഭവനം, നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാവില്ല എന്ന് മനുഷ്യൻ പാടിയപ്പോ പറഞ്ഞത് ഇതൊരു ഭ്രാന്താണ് എന്നാ പറഞ്ഞത്. ആ ഭ്രാന്താണ് പ്രിയപ്പെട്ട കൂട്ടരെ, വിശുദ്ധ ഭ്രാന്ത്, തലമുറയിലേക്ക് പകരേണ്ട ഭ്രാന്ത്. എന്നാൽ വളരെ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇന്നത്തെ കുട്ടികൾക്ക് ആ ഭാഗ്യം, ആ ഭ്രാന്ത് തിരിച്ചറിയാനായിട്ടില്ല. ഞങ്ങളുടെ പ്രിയപ്പെട്ട കലാലയമായ
ഞങ്ങളുടെ പ്രിയപ്പെട്ട കലാലയമായ
Empire കോളേജിന്റെ തിരുസാക്ഷ്യത്തിൽ നിന്ന് കണ്ട് ഞങ്ങളുടെ പ്രഥമ അധ്യാപകരായ
Empire കോളേജിന്റെ തിരുസാക്ഷ്യത്തിൽ നിന്നുകൊണ്ട് ഞങ്ങളുടെ പ്രഥമ അധ്യാപകരായ
ഞങ്ങളുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ മനസ്സിൽ ആവാഹിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർക്കൊപ്പം നിന്ന്
ഞങ്ങളുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ മനസ്സിലാവായിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർക്കൊപ്പം നിന്ന്
ഞങ്ങൾ ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്നു, ഉറക്കെ പറയുന്നു, ഞാനില്ലെങ്കിലും ഈ നാടുണ്ട്, മഴയുണ്ടെങ്കിൽ കാടുണ്ട്, കാടുണ്ടെങ്കിൽ നാടുണ്ട്, നാടുണ്ടെങ്കിൽ വീടുണ്ട്, വീടുണ്ടെങ്കിൽ ഞാനുണ്ട്, ഞാനില്ലെങ്കിലും ഈ നാട് നിലനിൽക്കുമെന്ന് ഉത്തമ ബോധ്യം എനിക്കുണ്ട്.
ഞങ്ങൾ ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്നു, ഉറക്കെ പറയുന്നു, ഞാനില്ലെങ്കിലും ഈ നാടുണ്ട്, മഴയുണ്ടെങ്കിൽ കാടുണ്ട്, കാടുണ്ടെങ്കിൽ നാടുണ്ട്, നാടുണ്ടെങ്കിൽ വീടുണ്ട്, വീടുണ്ടെങ്കിൽ ഞാനുണ്ട്, ഞാനില്ലെങ്കിൽ ഈ നാട് നിലനിൽക്കുമെന്ന് ഉത്തമ ബോധ്യം എനിക്കുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ നാടിന് കരുത്താകാൻ, കാവലാകാൻ, തണലാകാൻ ഏറെ ശ്രേഷ്ഠരായ മനസ്സിനെ മനനം ചെയ്ത് മനോഹരമാക്കിയ ഈ ലോകത്തിലെ ഏക ജീവി മനുഷ്യരായ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു, ഇനി വരുന്നൊരു തലമുറക്ക് വാസം സാധ്യമാക്കാൻ ഞങ്ങളുടെ പ്രവർത്തനം ഉണ്ടാകുമെന്നും അത് അനിവാര്യമാകുമെന്നും ഞങ്ങൾ തിരിച്ചറിയുന്നു.
അതുകൊണ്ട് തന്നെ ഈ നാടിന് കരുത്താകാൻ, കാവലാകാൻ, തണലാകാൻ ഏറെ ശ്രേഷ്ഠരായ മനസ്സിനെ മനനം ചെയ്ത് മനോഹരമാക്കി ഈ ലോകത്തിലെ ഏക ജീവി മനുഷ്യരായ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു, ഇനി വരുന്നൊരു തലമുറയ്ക്ക് വാസം സാധ്യമാക്കാൻ ഞങ്ങളുടെ പ്രവർത്തനം ഉണ്ടാകുമെന്നും അത് അനിവാര്യമാകുമെന്നും ഞങ്ങൾ തിരിച്ചറിയും.
കാടും മലയും പുഴയും,
കാടും മലയും പുഴയും,
കടലും കാവും, മേടും, ഈ നാടിന്റെ അടിസ്ഥാന ശിലകളാണ്, വരദാനങ്ങളാണ്.
കടലും കാവും, മേടും ഈ നാടിന്റെ അടിസ്ഥാന ശിലകളാണ്, വരദാനങ്ങളാണ്.
അത് നിലനിർത്താൻ ഞങ്ങൾ പ്രവർത്തിക്കുമെന്ന്
അത് നിലനിർത്താൻ ഞങ്ങൾ പ്രവർത്തിക്കുമെന്ന്
ഉറക്കെ പ്രഖ്യാപിക്കുന്നു.
ഉറക്കെ പ്രഖ്യാപിക്കുന്നു.
ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്നു.
ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്നു.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ,
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttippuram, Malappuram.